Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇസ്രായേൽ-പലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകമെമ്പാടും ആശയവിനിമയത്തിന്റെ പ്രാധാന്യം ഓരോ ദിവസവും ഉയർന്നു വരികയാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ നാഴികക്കല്ലുകളായ മൊബൈൽ ഫോണുകളും മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളും മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ പഴയ കാലത്ത് ആശയവിനിമയത്തെ മാറ്റിമറിച്ച പേജറുകൾ എന്തായിരുന്നുവെന്ന് നമുക്ക് നോക്കാം. ഈ ഉപകരണം എങ്ങനെയാണ് കരുതലോടെ സംരക്ഷണം നടത്തിയിരുന്നുവെന്ന് നമുക്ക് നോക്കാം.
എന്താണ് പേജർ? ഹ്രസ്വമായ സന്ദേശങ്ങൾ റേഡിയോ ഫ്രീക്വൻസിയുടെ സഹായത്തോടെ അയക്കുന്ന ഉപകരണമാണ് പേജർ അഥവാ ബീപ്പർ. മൊബൈൽ ഫോണുകൾ പ്രചാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ വന്ന വാർത്താവിനിമയ ഉപകരണമാണ് പേജർ. സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ ബീപ്പ് സന്ദേശം പുറപ്പെടുവിക്കുന്നത് കൊണ്ടാണ് ബീപ്പർ എന്നും ഈ ഉപകരണത്തെ വിളിക്കുന്നത്. ജപ്പാനിൽ പേജറിന് പോക്കറ്റ് ബെൽ എന്നും വിളിപ്പേരുണ്ട്. സന്ദേശം ലഭിച്ചാലുടൻ ലാൻഡ് ഫോൺ മുഖാന്തിരം മറുപടി കൊടുക്കാൻ കഴിയും. മാധ്യമപ്രവർത്തകർ, ഡോക്ടർമാർ, നഴ്സുമാർ, സാങ്കേതിക പ്രവർത്തകർ ഇങ്ങനെ നിരവധി മേഖലയിലുള്ളവരായിരുന്നു പേജറിന്റെ ഉപഭോക്താക്കൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അമേരിക്കയിലെ സാങ്കേതിക വിദഗ്ധനായ ആൽഫ്രഡ് ഗ്രോസ് ആണ് പേജർ കണ്ടുപിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ മോട്ടോറോള കമ്പനി പേജർ എന്ന പേരിന് പേറ്റന്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മോട്ടോറോള കമ്പനിയുടെ ആദ്യ പേജറായ പേജർ ബോയ് വൺ മാർക്കറ്റിലിറങ്ങി. പക്ഷേ അത് ഏറ്റവും മെച്ചപ്പെട്ട സാങ്കേതിക തികവോടെ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത് എൺപതുകളുടെ തുടക്കത്തിലാണ്. ഒരുപാട് മാറ്റങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ശേഷം മെസ്സേജുകൾ വായിക്കാൻ കഴിയുന്ന സ്ക്രീനുള്ള പേജറുകൾ വിപണിയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലോകവ്യാപകമായി അറുന്നൂറ്റി പത്ത് ലക്ഷത്തിലധികം പേജർ ഉപഭോക്താക്കൾ ഉണ്ടായിരുന്നതായാണ് അമേരിക്കൻ പേജർ നിർമ്മാണ കമ്പനിയായ സ്പോക്ക് അവകാശപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറുകളുടെ മധ്യത്തോടെ മൊബൈൽ ഫോൺ വ്യാപകമായതോടെ പേജറുകൾ മെല്ലെ അപ്രത്യക്ഷമായി. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നവരുടെ ലൊക്കേഷൻ കണ്ടെത്താൻ എളുപ്പമായതുകൊണ്ടും പേജറിലെ സന്ദേശങ്ങൾ ചോർത്താനോ ട്രാക്ക് ചെയ്യാനോ കഴിയാത്തതുകൊണ്ടും പലരും ഇന്നും പേജറുകൾ ഉപയോഗിക്കുന്നു. Numeric pager, alpha numeric pager എന്നിങ്ങനെ രണ്ട് തരം ഉപകരണങ്ങളുണ്ട്. പേരുപോലെ തന്നെ ന്യൂമറിക് പേജർ ഫോൺ നമ്പറുകൾ പോലെ എന്തെങ്കിലും അക്കങ്ങൾ മാത്രമാണ് തെളിയിക്കുക. ഇതാണ് പേജറിന്റെ ഏറ്റവും അടിസ്ഥാന രൂപം. ആൽഫ ന്യൂമറിക് ആവട്ടെ നമ്പറും അക്ഷരങ്ങളും സ്ക്രീനിൽ കാട്ടും. കൂടുതൽ വിശദമായ സന്ദേശം അയക്കാനും സ്വീകരിക്കാനും ആൽഫ ന്യൂമറിക് പേജർ സഹായിക്കും. ഇന്നത്തെ മൊബൈൽ ഫോണുകളുടെ ആദിമ രൂപമായി പേജറുകളെ തോന്നാം. ആദ്യകാല മൊബൈൽ ഫോണുകളേക്കാൾ ചില ഗുണങ്ങൾ പേജറുകൾക്കുണ്ട്. വലിയ കവറേജ് ഏരിയയാണ് ഇത്. മൊബൈൽ ഫോൺ സിഗ്നൽ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ പോലും പേജർ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകും. വളരെ കുറച്ച് ഫീച്ചറുകൾ മാത്രമുള്ള ലളിതമായ ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണം എന്ന വിശേഷണമാണ് പേജറിന് ചേരുക. നവീന മൊബൈൽ ഫോണുകളിലെ പോലെ voice message, text message, internet access, video calling തുടങ്ങിയ വലിയ ഫീച്ചറുകളുടെ നിര പേജറുകൾക്കില്ലായിരുന്നു. മൊബൈൽ ഫോണുമായി തട്ടിച്ചു നോക്കുമ്പോൾ ട്രേസ് ചെയ്യാൻ പ്രയാസമുള്ളതാണ് പേജറുകൾ എന്നതാണ് അതിന്റെ രഹസ്യാത്മകത. ഇതാണ് സ്മാർട്ട് ഫോണുകളുടെ കാലത്തും പേജർ ഉപയോഗിക്കാനുള്ള ഒരു കാരണം. ഉപയോഗിക്കാനുള്ള എളുപ്പവും ദീർഘമായ ബാറ്ററി ലൈഫും ഇപ്പോഴും എമർജൻസി സർവീസുകൾ അടക്കം പേജർ ഉപയോഗിക്കാൻ കാരണമാകുന്നു. ഒരു തവണ ചാർജ് ചെയ്താൽ പേജർ ദിവസങ്ങളോളം ഉപയോഗിക്കാം. മൊബൈൽ ഫോൺ റേഞ്ച് ഇല്ലാത്ത ഇടങ്ങളിൽ പോലും പേജറുകൾ എന്ന കുഞ്ഞൻ ഉപകരണത്തിന് പ്രസക്തിയുണ്ടെന്നത് മറ്റൊരു പ്രാധാന്യം. ഉപകരണത്തിന്റെ അടിസ്ഥാന പ്രവർത്തനത്തിൽ സന്ദേശങ്ങൾ സ്വീകരിക്കുന്നതും അയക്കുന്നതും ഉൾപ്പെടുന്നു. മിക്ക പേജർമാർക്കും റേഡിയോ ഫ്രീക്വൻസികൾ വഴി സന്ദേശം ലഭിക്കുന്നതും ഒരു ബേസ് സ്റ്റേഷനിൽ നിന്നോ സെൻട്രൽ ഡിസ്പാച്ചിൽ നിന്നോ ആണ്. ഈ സന്ദേശങ്ങൾ സംഖ്യ ഉദാഹരണം ഫോൺ നമ്പർ അല്ലെങ്കിൽ ആൽഫാ ന്യൂമറിക് ടെക്സ്റ്റ് എന്നിവയാകാം. ഉപകരണം പിന്നീട് ഉപഭോക്താവിനെ അറിയിക്കുന്നതിനുള്ള സന്ദേശം പ്രദർശിപ്പിക്കുന്നു. ഒരു സന്ദേശം അയക്കുമ്പോൾ ടു വേ പേജറുകൾ ഉപയോഗിക്കുന്നു. അവ സാധാരണമല്ല. ഇതുപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കാനോ സ്വീകരിക്കാനോ കഴിയും. ചെറിയ ടെക്സ്റ്റുകളായി മെസ്സേജുകൾ കൈമാറാനാകും. ഒരു ഇൻകമിംഗ് സന്ദേശത്തെക്കുറിച്ച് ഉപഭോക്താവിനെ അറിയിക്കുന്നതിന് പേജറുകൾ പലപ്പോഴും ഒരു ടോൺ അല്ലെങ്കിൽ ബീപ്പ് ശബ്ദം അല്ലെങ്കിൽ വൈബ്രേഷനോ പുറപ്പെടുവിക്കും. ഇത് നോട്ടിഫിക്കേഷന് സമാനമായി വിലയിരുത്താം. ഇത് പിന്നീട് ടെക്സ്റ്റ് മെസ്സേജിലേക്ക് വികസിച്ചു. പേജറുകൾ പ്രത്യേക റേഡിയോ ഫ്രീക്വൻസികളിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ആവൃത്തികളിലൂടെ സന്ദേശങ്ങൾ സ്വീകരിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ് പേജർ. ഒരു പേജറിന്റെ ശ്രേണി ഉപയോഗിക്കുന്ന ഫ്രീക്വൻസി ബാൻഡിനെയും പേജർ നെറ്റ്വർക്കിന്റെ കവറേജ് ഏരിയയെയും ആശ്രയിച്ചിരിക്കുന്നു. ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ടല്ല പ്രവർത്തനം എന്നതിനാൽ ആധുനിക ഫോണുകളിലെ പോലെ ചാരപ്പേടിയും സൈബർ ആക്രമണവും ഇല്ലാത്ത പഴയ ഉപകരണമാണ് പേജർ എന്നതും ഇത് ഉപയോഗിക്കാൻ കാരണമാകുന്നു. ഒരു സുരക്ഷിത ആശയവിനിമയ രീതിയായി കണക്കാക്കപ്പെട്ടിരുന്നതുകൊണ്ടാണ് നിരവധി പരിമിതികൾ ഉണ്ടായിട്ടും ഇന്നും ഇത് പലരും ഉപയോഗിക്കുന്നത് എന്ന് വിലയിരുത്തപ്പെടുന്നു.
പേജറുകളെക്കുറിച്ചുള്ള ഈ ചിന്തയിൽ നിന്ന് നാം തിരിച്ചറിയേണ്ടത് ഒരു വസ്തുതയാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ശബ്ദം ഉയരുമ്പോഴും സുരക്ഷിതമായ ആശയവിനിമയത്തിനുള്ള ആവശ്യം ഇന്നും കണക്കാക്കപ്പെടുന്നു, പ്രത്യേകിച്ച് യുദ്ധഭൂമികളിലും പല പ്രദേശങ്ങളിലും. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാനായി ചാനൽ കാണുക. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.